നമസ്കാരം. പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. ഇത് കേട്ടിട്ട് ആരുടെ ഹൃദയമാണ് വ്രണപ്പെട്ടത്? ഏത് അയ്യപ്പ ഭക്തനാണ് വ്രണപ്പെട്ടത്? അയ്യപ്പന്റെ നാട്ടിൽ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് വ്രണപ്പെടാത്ത എന്ത് വ്രണപ്പെടലാണ് മറ്റുള്ളവർക്കുണ്ടായെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ അയ്യപ്പ ഭക്തരും ഒരുപോലെ തന്നെയാണ്. അവർക്കാർക്കും ഇത് വ്രണപ്പെട്ടതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതുപോലുള്ള പാർട്ടികൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്, ഇലക്ഷൻ കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഇലക്ഷനുകളെ സ്വാധീനിച്ചിട്ടുമുണ്ട്. അപ്പം ഇതേ സംഭവം തന്നെ ഇതേ പാട്ട് വെച്ച് കലാഭവൻ മണിയും ഈ പറഞ്ഞ നാദിർഷയും കൂടെ, എനിക്കൊന്ന് കൈരളി TV-യിൽ തന്നെയാണെന്ന് തോന്നുന്നു, മന്ത്രിയെ പയ്യപ്പോ, എനിക്കൊന്ന് കരുണാകരന്റെ ഭരണകാലത്ത് അങ്ങനെ ഒരു പാട്ട് ഇറങ്ങിയായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അതുപോലെ VD രായപ്പന്റെയൊക്കെ പാട്ടെല്ലാം ഇതുപോലെ ആക്ഷേപഹാസ്യമാണ്. അന്നത്തെ മന്ത്രിമാരെയും നടന്മാരെയും ഒക്കെ ഉദ്ദേശിച്ചാണ് അവർ ഈ പാട്ടുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നതും കാണിച്ചിരിക്കുന്നതും. അപ്പോൾ ഇതൊന്നും ആരും ഒരു കുറ്റമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇതിനൊരു കേസ് വന്നിട്ട് അതിനൊരു വിധി വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതുണ്ടാക്കിയതിന്റെ പേരിൽ ഇതിന്റെ രണ്ടാം ഭാഗം വരുമെന്നും പറയുന്നു. സത്യത്തിൽ എന്തൊരു ഈ മനുഷ്യന്, ഈ കേസ് കൊടുത്ത ആൾ ഈ സ്വർണം പോയതിനകത്ത് എന്തെങ്കിലും കേസ് കൊടുത്തോന്ന് എനിക്കറിയില്ല. അതിനകത്ത് പുള്ളി വല്ല ദുഃഖവും പ്രകടിപ്പിച്ചായിരുന്നോ എന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ഇതിനേക്കാളും വലിയ ദുഃഖം അത് തന്നെയാണ്. അപ്പോൾ പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, എന്തിനാണ് അയ്യപ്പന് കാശെന്ന്. അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണെന്ന് തന്നെയല്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു സ്ഥാപനം നടത്തുമ്പോൾ അതിനകത്ത് വരുന്ന ദിവസവും വരുന്ന വരുമാനത്തിന്റെ ഒരംശം ഞാൻ മാറ്റി വെക്കുമായിരുന്നു. ആ ഒരംശം ഞാൻ ഏതൊക്കെ അമ്പലങ്ങളിൽ പോകുന്നു അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ അത് തുല്യമായിട്ട് വീതിച്ച് ഞാൻ കൊടുക്കുക. അല്ലെങ്കിൽ ആ സ്ഥാപനം ഇരുന്ന സ്ഥലത്തെ ഏതാണോ പ്രധാനപ്പെട്ട ദേവനല്ലേ ദേവി, അത് അവർക്ക് കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് തിരുപ്പതി ഭഗവാന്, ഈ തിരുപ്പതി ആ തമിഴ്നാട്ടിലൊക്കെ ആ ഭാഗത്ത് തിരുപ്പതി ഭഗവാന്റെ നാട്ടിലൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോരുത്തർ കമ്പനികൾ സ്റ്റാർട്ട് ചെയ്യുമല്ലോ, പാർട്ട്ണർഷിപ്പ് കമ്പനികൾ. അപ്പോൾ ഒരാൾ എന്ന് പറയുന്നത് തിരുപ്പതി ഭഗവാനെയാണ് അവർ വയ്ക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പങ്ക് അവരവിടെ എത്തിക്കും. ഇപ്പോൾ 5 പേരുള്ളൊരു പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ അഞ്ചാമത്തെ ആൾ തിരുപ്പതി ഭഗവാനായിരിക്കും. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ വിശ്വാസങ്ങളുടെ കാര്യങ്ങളാണ് അതൊക്കെ. വിശ്വാസികളുടെ മാത്രം കാര്യങ്ങളാണ്. ദൈവമില്ലെന്നോ ദൈവമുണ്ടെന്നോ ആരും ഇതുവരെ തെളിയിച്ചിട്ടില്ല. അപ്പം നമുക്ക് എന്തിലെങ്കിലും ഒരു ഭയഭക്തി ബഹുമാനമുള്ളത് നല്ലതാണെന്നാണ് എന്റെ ഒരു വിശ്വാസം. കാരണം നമുക്കൊരു സങ്കടമുണ്ടാകുമ്പോഴോ സന്തോഷമുണ്ടാകുമ്പോഴോ അത് പങ്കുവയ്ക്കാൻ അല്ലേ, അല്ലെ അത് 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 ദൈവങ്ങളോട് പങ്കുവയ്ക്കുക എന്ന് പറയുന്നത് അത് വലിയ സന്തോഷം തന്നെയാണ്, ഉള്ള കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു തമാശ ഞാൻ പറയാം. ഇതുപോലെ ഒരു ഭജന സമയത്ത് എല്ലാവരും ഇരുന്ന് ഭജന പാടാം. അപ്പം സ്വാമിയെ അയ്യപ്പോ അങ്ങനെ വിളിക്കണം. അപ്പം ഹരിഹര സുനാനന്ദ അയ്യപ്പ സ്വാമിയെ അയ്യപ്പ അങ്ങനെ ഇങ്ങനെ നമ്മൾ പറയുമല്ലോ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാമി അയ്യപ്പോ, തിരുമുടിക്കെട്ടയ്യ ശരണ അയ്യപ്പ, പറഞ്ഞ പോലെ പമ്പാ നദിയെ ശരണ അയ്യപ്പ, അഴുത ശരണ അയ്യപ്പ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഈ പറയുന്ന ആൾക്ക് ഒരു കുസൃതി തോന്നി. അദ്ദേഹം പറഞ്ഞു, ഇടവഴിയെ ആന പോയി, ഇതാരും ശ്രദ്ധിക്കുന്നില്ല, ശരണമയ്യപ്പ എന്ന് പറഞ്ഞു. അപ്പം എന്നും പറഞ്ഞിട്ട് പുള്ളി ആരെങ്കിലും ക്രൂശിക്കുമോ? അതൊരു തമാശയുടെ ഭാഗമായിട്ട് മാത്രം എടുത്താൽ മതി. ഇതൊന്നും ഒരു വലിയ വിഷയമല്ല, ഇതൊന്നും അല്ല നമ്മുടെ ചുറ്റുമുള്ള വലിയ വിഷയങ്ങൾ. ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു, ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ കാര്യങ്ങൾ നടക്കുകയാണ്. അവരിനി എന്ത് ചെയ്യുമെന്നൊന്നും അറിയില്ല. എന്നിരുന്നാലും ഇതിനിയും ഒരു കേസാക്കി അതിൽ വീണ്ടും വീണ്ടും ആളുകളിലേക്ക് എത്തുകയാണെന്നുള്ളതാണ് മറ്റൊരു രസം. ഇതിപ്പോൾ അറിയാത്തവരോട് വീണ്ടും വീണ്ടും ഇതെന്താ ഇതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ വീണ്ടും വീണ്ടും ആൾക്കാരിലേക്ക് ഇത് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറ്റൊരു രസകരമായ കാര്യം. ഇവരറിയുന്നില്ല ഇത് എത്ര തീക്കാറ്റ് പോലാണ് ഇത് പടർന്നുകൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു അയ്യപ്പ ഭക്തനും ഇതുകൊണ്ട് മുറിപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം മുറിപ്പെടാനാണെങ്കിൽ പണ്ടേ ഇതൊക്കെ മുറിപ്പെടേണ്ട സമയം കഴിഞ്ഞു. പാരഡി ഗാനങ്ങളൊക്കെ ആൾക്കാർക്ക് ആസ്വദിക്കാനും അത് ഇഷ്ടപ്പെടാനുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ ഉള്ളിടത്തോളം കാലം ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇ ഡി രാപ്പിനെയൊക്കെ എന്നെ പിടിച്ചകത്തിടേണ്ട കാലം കഴിഞ്ഞായിരുന്നു. ഇതുപോലുള്ള പഴയ നാദിർഷയാണേലും അബിയാണേലും ഇവരൊക്കെ അതിൻ്റെ ഉസ്താദുമാരായിരുന്നു. നമ്മളതെല്ലാം ആസ്വദിച്ചിട്ടുള്ളതാണ്. ആ ആസ്വദിച്ചിട്ടുള്ള നമ്മൾ എന്തിനാണ് ഇങ്ങനെ തുടങ്ങുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇനി രണ്ടാം ഭാഗം ഇതിലും അപ്പുറമാണോന്നറിയില്ല. അതിനെ വിലക്കാൻ വേണ്ടിയിട്ട് ഇത് കണ്ടിട്ട് ആൾക്കാർ പേടിച്ചത് വേണ്ടെന്ന് വെക്കുമോ ഒന്നും അറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഒരു അയ്യപ്പ ഭക്തനും ഇതിനെതിരായിട്ട് സംസാരിച്ചായിട്ട് എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാരഡി ഗാനങ്ങളൊക്കെ എക്കാലത്തും അതൊക്കെ ഒരു കഴിവാണ്. ആ കഴിവ് അല്ലേ നമ്മുടെ അക്ബർ അത് ആ ഒരു പാരഡി ഗാനം കൊണ്ടാണ് അദ്ദേഹം ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരുന്നത്. മോഹൻലാൽ വരെ അദ്ദേഹത്തിനോട് പാരഡി ഗാനം ഉണ്ടാക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പാരഡിയൊക്കെ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ എനിക്കത് കേൾക്കാനൊരു ആഗ്രഹമുണ്ട്. പലരുടെ അഭിപ്രായം നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കതിനകത്ത് ചർച്ച ചെയ്യാൻ തോന്നും, പ്രത്യേകിച്ച് നമ്മളെ കൂടെ ബന്ധിക്കുന്ന കാര്യങ്ങളാകുമ്പം. കാരണം ഹിന്ദുക്കളെ ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ ഇമോഷണലാണ്. ഏത് മതക്കാരാണെങ്കിലും അവരുടെ ദൈവങ്ങളെ തൊടുമ്പോൾ കുറച്ച് ഇമോഷണലാണ് അല്ലേ? പക്ഷേ ഇതിനകത്ത് ആ ഇമോഷനെ പിടിച്ച് കയറേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഇതങ്ങനെയാണ് നേരത്തെ നമുക്കിതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിച്ചിട്ടെങ്കിൽ സന്തോഷമായിരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും ചെയ്യാൻ പറ്റുന്നവർ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി ഒന്ന് രേഖപ്പെടുത്താമെങ്കിൽ വലിയ സന്തോഷം. ബൈ.